മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുമെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ മൂക്കുകൊണ്ടൊരു ലോക റെക്കോർഡ് നേടാനാകുമോ? നേടാനാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു ഇന്ത്യക്കാരൻ. അതും ഒന്നല്ല, 3 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ. വിനോദ് കുമാർ ചൗധരിയാണ് മൂക്കുകൊണ്ട് ടൈപ്പ് ചെയ്ത് സ്വന്തം റെക്കോർഡ് മൂന്നാം തവണയും തിരുത്തിയത്. വെറും 26.73 സെക്കൻഡുകളാണ് മൂന്നാം തവണ അദ്ദേഹം അക്ഷരങ്ങൾ മൂക്കുകൊണ്ട് ടൈപ്പ് ചെയ്യാനെടുത്ത സമയം. സ്പോർട്സിലടക്കം വിവിധ വിഭാഗങ്ങളിലായി 16 ലോക റെക്കോർഡുകൾ സ്വന്തം പേരിലുള്ള വ്യക്തിയാണ് 44-കാരനായ വിനോദ് കുമാർ ചൗധരി. മെയ് 30-ന് ചൗധരി തുടർച്ചയായ മൂന്നാം തവണയും ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ചത് ക്യോർട്ടി കീബോർഡിൽ തന്റെ മൂക്കുപയോഗിച്ച് റോമൻ അക്ഷരമാല ഏറ്റവും വേഗത്തിൽ ടൈപ്പ് ചെയ്തു. ഇന്ത്യയിലെ ടൈപ്പിംഗ് മാൻ ചൗധരി മൂക്കിലൂടെ ടൈപ്പ് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എക്സിലാണ് ചൗധരിയുടെ സുപ്രധാന നേട്ടം പങ്കിട്ടത്. നിങ്ങളുടെ മൂക്കുപയോഗിച്ച് സ്പേസുകളോടെ അക്ഷരമാല ഇത്ര വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ കഴിയുമോ? ഇന്ത്യയുടെ വിനോദ് കുമാർ ചൗധരി 26.73 സെക്കൻഡിൽ അത് ചെയ്തുവെന്നാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് അധികൃതർ വീഡിയോയ്ക്ക് നൽകിയ അടിക്കുറിപ്പ്. 2023-ലാണ് വിനോദ് കുമാർ ചൗധരി ആദ്യമായി മൂക്കുകൊണ്ട് ടൈപ്പ് ചെയ്ത് ഗിന്നസ് റെക്കോർഡ് നേടുന്നത്. 27.80 സെക്കൻഡുകളാണ് അന്ന് അദ്ദേഹം എടുത്ത സമയം. ഇംഗ്ലീഷ് അക്ഷരമാലയായിരുന്നു ഇത്തരത്തിൽ മൂക്കുകൊണ്ട് ടൈപ്പ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. ഓരോ അക്ഷരങ്ങൾക്കിടയിലും സ്പേസ് ഇടാനും പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. ടൈപ്പിംഗ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. മൂക്കുകൊണ്ട് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ സമയത്തിൽ, അതായത് 5.36 സെക്കൻഡ് കൊണ്ട് ഒറ്റക്കൈ ഉപയോഗിച്ച് അക്ഷരമാല പിന്നിലേക്ക് ടൈപ്പ് ചെയ്തതിലും കൈകൾ പിന്നിലേക്ക് കെട്ടി 6.78 സെക്കൻഡ് എന്ന ഏറ്റവും കുറഞ്ഞ സമയത്തിൽ കീബോർഡിൽ അക്ഷരമാല ടൈപ്പ് ചെയ്ത റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. ദിവസവും ധ്യാനിക്കുകയും എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുകയും ചെയ്യുന്നതാണ് തന്റെ വിജയരഹസ്യമെന്നും ചൗധരി പറയുന്നു. ടൈപ്പിംഗാണ് തന്റെ ജോലി, അതുകൊണ്ടാണ് അതിൽ റെക്കോർഡ് നേടണമെന്ന് തീരുമാനിച്ചതെന്നും വിനോദ് കുമാർ പറയുന്നു. മൂക്കുകൊണ്ട് ടൈപ്പ് ചെയ്യാൻ ദിവസവും മണിക്കൂറുകളുടെ പരിശീലനം ആവശ്യമായിരുന്നു. പലപ്പോഴും തലകറക്കമുണ്ടായിരുന്നുവെന്നും തലകറക്കത്തിന്റെ അസ്വസ്ഥതകൾ കൊണ്ട് നക്ഷത്രങ്ങളെ പോലും കാണാനാകുമെന്നും അദ്ദേഹം തമാശ രൂപേണ പറയുന്നു. നിശ്ചയദാർഢ്യമാണ് തനിക്ക് റെക്കോർഡ് നേടാൻ ശക്തിയായതെന്നും വിനോദ് കുമാറിന്റെ വാദം. ഗിന്നസ് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ ദിവസവുമുള്ള യോഗ പരിശീലനം തനിക്ക് സഹായകരമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ തൊഴിൽ ടൈപ്പിംഗ് ആണ്, അതുകൊണ്ടാണ് അതിലൊരു റെക്കോർഡ് ഉണ്ടാക്കാൻ ഞാൻ ചിന്തിച്ചത്. അതിലെന്റെ അഭിനിവേശവും എന്റെ ഉപജീവനവും നിലനിൽക്കുന്നുവെന്നും സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ നിരവധി റെക്കോർഡുകൾ തകർക്കാൻ താൻ സ്വപ്നം കാണുന്നുവെന്നും ചൗധരി വ്യക്തമാക്കി. News desk, Focus News TV.